ഈ ഈ നന്ദകുമാറിനെ പറ്റി പറയും. Nandakumar എല്ലാത്തിനും ഒരു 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 പ്രത്യേക ടൈപ്പ് ആളാണ്. ഈ അയാളെ വൈരാഗ്യം തോന്നിയാലുണ്ട് ആരെപ്പറ്റി എന്തും ചെയ്യും, എന്തും ചെയ്യും, ആരെ എന്തും ചെയ്യുന്നവനാണ് Nandakumar. ആ നന്ദകുമാറിൻ്റെ പണി ഏൽക്കാതെ പോയത് എനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും ഏറ്റു. പക്ഷേ അയാൾ സഹായിയുമാണ്, അതും പറയാം. ഞാൻ ഇപ്പോഴും ഓർക്കുക, ഈ കേരളത്തിലെ റെയിൽവേ സമരം നടന്ന് ഏറ്റവും വലിയ റെയിൽവേ സമരം ഞാൻ നടത്തിയതാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷൻ കമ്പനി നാലായിരത്തി മുകളിലുള്ള ആളുകളെ ഇറക്കി ട്രെയിൻ കംപ്ലീറ്റ് ഒരു ദിവസം ഉച്ച വരെയും ബ്ലോക്കാക്കി. എന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യ മുഴുവൻ ലോക്കായിപ്പോയി. അത് ഏറ്റവും വലിയ കേരളത്തിൽ നടന്നതിൽ ഏറ്റവും വലിയ ട്രെയിൻ സമരം അതാണ്. ആ സമരത്തിൽ അവിടെ വന്ന മുഴുവൻ ആളുകൾക്കും, നാലായിരത്തി മുകളിൽ ആളുകൾക്കും സുന്ദരമായ ഭക്ഷണം കൊടുത്ത് ഈ Nandakumar. അയാൾ അത്ര നല്ല ബന്ധമുണ്ട്. എനിക്കിഷ്ടമില്ലാത്തവൻ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്, എന്നെ അയാൾ ചീത്ത വിളിച്ചിട്ടുണ്ട്. അയാളോട് വൃത്തികൾ പറഞ്ഞ അയാൾ വളരെ മാന്യമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. ഞാൻ പല പ്രാവശ്യം ചീത്ത വിളിച്ചിട്ടുണ്ട്. ചീത്ത വിളിച്ചാൽ എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗം കൂടെ ആയിട്ടാണ്. പക്ഷെ എന്താ പറയുക, എന്നെ ഉപദ്രവിച്ചിട്ടില്ല. എന്നെ ഒരു തവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഒളിച്ചു വെക്കുന്നില്ല. അതായത് ഇയാളുടെ ഒരു സ്വന്തം ക്ഷേത്രമുണ്ട് ഇവിടെ. ആ ക്ഷേത്രം ഞാൻ അമ്മയുടെ അമ്മയാണ് ക്ഷേത്രം. ആ അമ്മ ഇയാളെ ഒരു ദിവസം എന്നെ വിളിച്ച ക്ഷേത്രത്തിൽ ഉത്സവമാണ്, അവിടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ഞാൻ പി സി ജോർജ് വരണം എന്നാണ് അമ്മയുടെ ആഗ്രഹം. അത് ഞാൻ അമ്മയെ കൊണ്ട് വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു സംശയമില്ല ഞാൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ നല്ലൊരു അമ്മയാണ്, എനിക്ക് പരിചയം വ്യക്തമായി. ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നിട്ട് ഈ കാർ അവിടെ ഇട്ടിട്ട് നടന്നാ പോയി. ഈ മീറ്റിംഗ് സ്ഥലത്ത് കൂടെ കാർ ഇറങ്ങി, ഞാൻ എൻ്റെ ആവശ്യം ക്ഷേത്രമല്ലേ, അങ്ങോട്ട് കയറി കാരണം കയറി താഴെ ഇട്ടിട്ട് ഞാൻ നടന്നുപോയി. നടന്ന് ഞാൻ അങ്ങോട്ട് കയറി എല്ലാവരോടും സ്നേഹം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് പോകുമ്പം അവിടെ ഒരു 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 മുസ്ലിം കടക്കാരൻ, കടയെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ വരുന്നവർക്കെല്ലാം ചായ കൊടുക്കുന്ന അയാളുടെ ജോലിയാണ്. തിരിച്ചു വരുന്നവർക്കും ചായ കൊടുക്കും. കാശ് കിട്ടിയാൽ കിട്ടി കിട്ടി കിട്ടി. അതൊരു പ്രത്യേക ടൈപ്പ് കച്ചവടക്കാരൻ. എനിക്ക് അയാളോട് വലിയ ബഹുമാനം തോന്നി. ഞാൻ സ്റ്റേ കയറി മീറ്റിംഗ് തുടങ്ങി. വേറെ അവിടുത്തെ മുനിസിപ്പാലിറ്റി പ്രധാന പ്രമുഖ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞ് പ്രസംഗിക്കാൻ ഉദ്ഘാടനം വിളിച്ച് ഞാൻ സ്റ്റേജിൽ വന്നിങ്ങനെ മൈക്കിന് മുന്നിൽ വന്നപ്പം മിന്നൽ ഒരു നോട്ട് കൊണ്ടുവച്ചു Nandakumar. ഞാൻ നോട്ടും നോട്ട് പഠിച്ച് വെച്ച മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളാണ് മുഴുവൻ. അത് ഞാൻ വായിക്കുന്നേ വിചാരിച്ചത്. ഞാനങ്ങനെ വായിക്കുന്ന സ്വഭാവമില്ലല്ലോ. ഞാനിത് വായിച്ചെങ്കിലും അതിനെപ്പറ്റി അക്ഷരം മിണ്ടാതെ ആ അമ്മയെപ്പറ്റിയും ആ ക്ഷേത്രത്തെപ്പറ്റിയും ക്ഷേത്രത്തിൻ്റെ പവിത്ര പവിത്ര പവിത്രതയെപ്പറ്റിയും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ മുന്നേറ്റത്തെപ്പറ്റിയും അതിൽ ഈ മുസ്ലിമിനെ പറ്റിയും പറഞ്ഞു. ആ ഈ മുസൽമാൻ ഇതാണ് മതസൗഹാർദ്ദം.
വന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ
ആ അതെ നീ ഇതാണ് മതസൗഹാർദ്ദം മനസ്സിലാക്കണം പറഞ്ഞു. ഇവിടെ വരുന്ന ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളെ ചായ കൊടുത്തു വിടുക, തിരിച്ചു പോകുന്നവരും ചായ കൊടുക്കുന്ന മുസൽമാനാണ്. ഇതാണ് മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് ഞാൻ കാണുന്നത് പ്രസംഗിച്ചു. ഞാനെന്നിട്ട് പോരുകയും ചെയ്തു. രസന രണ്ട് ദിവസം കഴിഞ്ഞപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ കമ്മീഷണർ എന്നെ വിളിച്ച് പറഞ്ഞിങ്ങനെ അവിടെ വർഗീയമായി മുസ്ലിം മുസ്ലിം വികാരം പണപ്പെടുത്തക്ക രീതിയിൽ ഹിന്ദു വർഗീയത പ്രസംഗിച്ചു എന്ന് പരാതി ഉണ്ടല്ലോ എന്ന്. ഞാൻ പരാതി ഉണ്ട്, നിങ്ങൾ നടപടി സ്വീകരിച്ചോളാം, അതിലെനിക്ക് പറയാൻ പറ്റൂ, നിങ്ങൾ നടപടി സ്വീകരിച്ചു.
അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് കമ്മീഷണർ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു പരാതിയുണ്ട്. ഞാൻ പറഞ്ഞു, കാര്യം ചെയ്യാം, നിങ്ങളെന്നെ ഇവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുന്നത് ഞാൻ അങ്ങോട്ട് വരണോ?
ഉം.
ഏതാണെങ്കിലും വീട്ടിൽ നിന്ന് ആൾ നല്ലൊരു ഓഫീസറാണ്.
ഉം.
ഞാൻ ഞാൻ അങ്ങോട്ട് വരാം. ഞാനങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പം ഇതാ പരാതി. നോക്കിയപ്പോൾ എന്നെ പരാ ആരാ പരാതിക്കാരൻ ചോദിച്ചപ്പം എൻ്റെ മിന്നൽ Nandakumar പ്രസംഗിക്കാൻ വെച്ച നോട്ടില്ലേ, ആ നോട്ട് വെച്ചാണ് പരാതി.
ആ.
അപ്പോൾ അവനെ അറിയാതെ പരാതി വരുമോ?
ആ ശരി. അതൊരു പണിയായിരുന്നെന്നാണ്.
അതൊരു പണിയായിരുന്നു നമുക്കിട്ട്.
ഉം.
ഞാനത് പ്രസംഗിക്കണം, എന്നെ പ്രതിയാക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം.
ഉം.
പക്ഷേ ഞാനത് പ്രസംഗിച്ചില്ല.
ഈ വി എസ് കാലത്തൊക്കെ അതിന് ആ.
അത് കേട്ടോ, ആ പ്രസംഗിച്ചു എന്ന വ്യാജേന കൊണ്ട് നേരത്തെ പരാതി കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നു അവിടെ.
ഓ അത് ശരി.
അത് വെറുതെ എടുത്ത് വെച്ചിരിക്കുക.
ആ ആ.
ഞാനങ്ങനെ പ്രസംഗിച്ചില്ലല്ലോ.
ഓ.
ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണർ ഞാൻ എൻ്റെ പ്രസംഗം ഏറ്റെടുക്കാൻ പറഞ്ഞു. പുള്ളി ഉടനെ ടേപ്പ് എടുത്ത് പ്രസംഗം കേട്ടപ്പോൾ അയ്യോ ഇതിനകത്തൊന്നുമില്ലല്ലോ, ഈ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇല്ല.
ഉം.
അപ്പോഴത്തെ പത്തയ്യായിരം ആൾ കൂടി അവിടെ.
ഉം.
കഴിച്ചവിടെ സ്നേഹമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ എന്നെ അത് കഴിഞ്ഞ് പിണറായി പറഞ്ഞ് നിൽക്കുകയാണല്ലോ, പിണറായിയുടെ സൂക്കടാണല്ലോ.
ഉം.
എന്നെ തിരുവനന്തപുരത്ത് പിടിച്ചോണ്ട് പോയി അന്ന് രാത്രിക്ക് അന്ന്.
അതെ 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 അതെ.
പക്ഷേ അന്ന് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ പത്തയ്യായിരം ആളുകളും കൂടി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ.
ഉം.
പിന്നെ അന്ന് നമ്മുടെ ഗോവ കൊണ്ടായിരുന്ന അദ്ദേഹം വന്നു. അങ്ങനെ ഒത്തിരി ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെല്ലാം എത്തി. പക്ഷേ ഞാനവരോട് നല്ല വാക്ക് പറഞ്ഞു, ഞാൻ പൊക്കോളാം സാരമില്ല, ഞാൻ തിരുവനന്തപുരം വിടണ്ടെന്ന് എന്നോട് വിടണ്ടെന്ന് അവർ തീരുമാനിച്ചതാണ്.
അതെ അതെ.
ഞാൻ നല്ല വാക്ക് പറഞ്ഞാണ് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് പോലീസിൻ്റെ അടുത്ത് പോയത്.